നമസ്കാരം. ഒരുപാട് പുകിലുണ്ടാക്കിയാണ് എ ഐ ക്യാമറ സ്ഥാപിച്ചത്. അത് സ്ഥാപിച്ചത് കൊണ്ടുള്ള പുകിലാണെങ്കിൽ ഇതുവരെ അവസാനിച്ചതുമില്ല. ഇപ്പോഴിതാ പുതിയ ഗതാഗത മന്ത്രി ചാർജ് എടുക്കുന്നതോടെ അതിലും പുതിയ തീരുമാനം വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എ ഐ ക്യാമറകളുടെ പ്രവർത്തനം തുടരേണ്ടതില്ലെന്ന് നിയുക്ത ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തീരുമാനിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപ്പ് ഗണേശന്റെ അടുപ്പിൽ വേകില്ല. ഗണേശനോട് തർക്കിക്കാൻ പിണറായി നിൽക്കുകയുമില്ല. ഗണേശനെ പിണക്കിയാൽ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പിണറായിക്കറിയാം. സത്യത്തിൽ ഗണേശനെ പിണറായിക്ക് ഭയമാണ്. സംസ്ഥാനത്തെ ക്യാമറകൾ ഉടൻ മിഴിയടക്കുമെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ആയിരക്കണക്കിന് രൂപ നാട്ടുകാർക്ക് പിഴയടച്ചിട്ടും ആരും പണമടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അടച്ച പണം സർക്കാർ മറിച്ചു. Kerala State Transport Development Finance Corporation എന്ന സ്ഥാപനം പോലെ പൂട്ടിപ്പോകാൻ മനസ്സില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്. അതിനാൽ എത്രയും വേഗം പണം തന്നില്ലെങ്കിൽ ക്യാമറകളുടെ പ്രവർത്തനം നിർത്തലാക്കുമെന്നാണ് കെൽട്രോണിന്റെ ഭീഷണി. എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പണം ലഭിച്ചില്ലെങ്കിൽ ഇനി കൺട്രോൾ റൂമുകളുമായി മുന്നോട്ട് പോകാനാകില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് കെൽട്രോൺ അറിയിച്ചത്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ ആദ്യ ഗഡു പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കെൽട്രോൺ സർക്കാരിനെ കടുത്ത നിലപാട് അറിയിച്ചത്. നിലവിൽ ഒരു മാസം ഒരു കോടി രൂപ സ്വന്തം നിലയ്ക്ക് കെൽട്രോൺ ചെലവഴിച്ചാണ് പദ്ധതി നടത്തിച്ചു വരുന്നത്. കൊട്ടിഘോഷിച്ച റോഡിൽ പുതിയ ക്യാമറകൾ വെച്ചിട്ട് ആറു മാസമായി. എന്നാൽ ആദ്യ ഗഡു പോലും കിട്ടിയില്ലെന്ന് കെൽട്രോൺ പറയുന്നു. ഗണേശൻ വന്നാൽ അത് കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ഇതുവരെ നൂറ് കോടിയുടെ ചെലാൻ പിഴ ഇനത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നും കെൽട്രോൺ നൽകി. മുപ്പത്തിമൂന്ന് കോടി രൂപ പിഴയായി കഴിഞ്ഞയാഴ്ച വരെ ഖജനാവിലെത്തി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു കെൽട്രോണിന്റെ ചെലവ്. തവണകളായി സർക്കാർ കെൽട്രോണിന് നൽകുമെന്നായിരുന്നു ധാരണാപത്രം. മൂന്ന് മാസത്തിലൊരിക്കൽ തുക എന്ന നിലയ്ക്കായിരുന്നു ധാരണ. ആദ്യ ഗഡുവുമായി നൽകേണ്ടി വരുന്നത് പതിനൊന്ന് ദശാംശം ഏഴ് ഒമ്പത് കോടിയാണ്. ധാരണാപത്രത്തിൽ പിഴവുണ്ടെന്ന് മന്ത്രിസഭായോഗം വിലയിരുത്തി ഉപകരാർ വെച്ച് പണം നൽകാൻ പിന്നീട് സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഉപകരാറിനെ കുറിച്ച് ഇതുവരെ തീരുമാനമായില്ല. ഇതിനിടെ ക്യാമറ പദ്ധതിയിൽ വൻ അഴിമതി ആരോപണവും ഉയർന്നു. പ്രതിപക്ഷം കോടതിയെയും സമീപിച്ചു. സെപ്റ്റംബറിൽ കെൽട്രോണിന് ആദ്യ ഗഡു നൽകാൻ ഹൈക്കോടതി അനുമതി നൽകി. പക്ഷേ ഇതുവരെ ഒരു രൂപ പോലും സർക്കാർ കെൽട്രോണിന് നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കെൽട്രോൺ കടുപ്പിക്കുന്നത്. നൂറ്റി നാൽപ്പത് സ്റ്റാഫിനുള്ള ശമ്പളത്തിലും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും ചെലാൻ പ്രിന്റിങ്ങിനുമായി പണം സ്വന്തം നിലയ്ക്കാണ് കൊടുക്കുന്നത്. ഉടൻ പണം നൽകിയില്ലെങ്കിൽ കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം തന്നെ മുന്നോട്ട് പോകാനാകില്ലെന്നുമാണ് കെൽട്രോൺ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. മറ്റ് പദ്ധതികളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചാണ് ക്യാമറ പദ്ധതിയുടെ നടത്തിപ്പെന്നും കെൽട്രോൺ പറയുന്നു. കെൽട്രോൺ പണം ആവശ്യപ്പെടുമ്പോൾ ആദ്യ ഗഡു തന്നെ കുറക്കാനുള്ള നീക്കവും ഗതാഗത വകുപ്പിനുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറയുടെ പദ്ധതിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും അതനുസരിച്ച് ഒമ്പത് ദശാംശം മൂന്ന് ഒമ്പത് കോടി മതിയെന്നുമാണ് ഒരു മാസം മുമ്പ് വകുപ്പിന് കീഴിലെ ഉന്നതാധികാര സമിതി ശുപാർശ ചെയ്തത്. ഇതിലും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. പുതിയ ഗതാഗത മന്ത്രിക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളിയായി എ ഐ ക്യാമറ മാറുകയാണ്. ഗണേശൻ ജനങ്ങളുടെ ഇംഗിതമനുസരിച്ച് പെരുമാറുന്ന ഗതാഗത മന്ത്രിയാണ്. മുമ്പ് അദ്ദേഹം യു ഡി എഫ് സർക്കാരിൽ മന്ത്രിയായിരിക്കുമ്പോൾ ഗതാഗത വകുപ്പിനെ കുറിച്ച് ആർക്കും പരാതി ഉണ്ടായിരുന്നില്ല. ദീർഘകാലം കേരളത്തിന്റെ ഗതാഗത മന്ത്രിയായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയെ പോലെ ഗണേശനും സ്റ്റിയറിംഗ് തിരിക്കുന്നതിന്റെ താളം ഹൃദിസ്ഥമാണ്. ജീവനക്കാരെയും ജനങ്ങളെയും പിണക്കാതെയാണ് എക്കാലവും അദ്ദേഹം മന്ത്രിസ്ഥാനം വഹിച്ചിരുന്നത്. അദ്ദേഹം വാ പോയ വാക്കത്തി പോലെ സംസാരിക്കുകയുമില്ല. ഒരു കേരള കോൺഗ്രസുകാരന്റെ മെയ്വഴക്കം എല്ലാ കാലത്തും ഗണേശനുണ്ട്. ആന്റണി രാജുവിന്റെ അധിക പ്രസംഗങ്ങൾ കേട്ട് മടുത്ത മലയാളിക്ക് ഗണേശൻ ഒരു പുതിയ അനുഭവമായിരിക്കും. സിനിമാ മന്ത്രിയായിരിക്കെ ഗണേശനാണ് തിയേറ്ററുകൾ നന്നാക്കിയത്. ജനപ്രിയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അഗ്രഗണ്യനാണ് ഗണേശൻ. പിണറായിയുടെ പിണറായി സ്വഭാവം ഗണേശനില്ല. മന്ത്രിസഭയിലെ തീർത്തും വ്യത്യസ്തമായ മുഖമായിരിക്കും ഗണേശൻ. പിണറായി വിജയന് മുമ്പിൽ തപ്പടിച്ചു നിൽക്കുന്ന മന്ത്രിമാരെ പോലെ ആയിരിക്കില്ല ഗണേശൻ. അദ്ദേഹം ഒരിക്കലും പിണറായിയുടെ അടിമയുമായിരിക്കുകയില്ല. എ ഐ ക്യാമറ പോലുള്ള ജനവിരുദ്ധ തീരുമാനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക. അങ്ങനെ സംഭവിച്ചാൽ മുടക്ക് മുതൽ പോലും കിട്ടാതെ കെൽട്രോൺ പൂട്ടിപ്പോകും. തൽപര കക്ഷികളെ സംബന്ധിച്ചിടത്തോളം കിട്ടേണ്ട കമ്മീഷനെല്ലാം കിട്ടിക്കഴിഞ്ഞു. അതിനാൽ ഗണേശൻ മറിച്ച് ഒരു തീരുമാനമെടുത്താൽ പോലും അദ്ദേഹം എതിർക്കുകയുമില്ല. താൻ തീരുമാനിക്കുന്ന കാര്യം നടപ്പിലാക്കാനുള്ള ചങ്കൂറ്റം ഗണേശനുണ്ട്. ആരെയെങ്കിലും ഭയപ്പെട്ട് അദ്ദേഹം മാറി നിൽക്കാറില്ല. ഒരിക്കലും എ ഐ ലാഭകരമാകില്ലെന്ന കാര്യം ഗണേശൻ വേണ്ടപ്പെട്ടവരെ ധരിപ്പിക്കും. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. ആ വാക്കുകൾക്ക് മുന്നിൽ സറണ്ടർ ചെയ്യാനുള്ള മനോഭാവമായിരിക്കും പിന്നീട് നേതാക്കൾ കാണിക്കുക. കെ എൻ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഗണേശനെ പിണക്കാനാവില്ല. ബാലഗോപാലിന് കൊട്ടാരക്കരയിൽ ജയിക്കണമെങ്കിൽ ഗണേശന്റെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് ഇനി മന്ത്രിസഭയിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയും വരും. നന്ദി.